Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഓരോരുത്തരും ആവശ്യപ്പെട്ടുള്ള വീഡിയോകളാണ്. എനിക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരാൾ പോസ്റ്റ് ചെയ്തിരുന്നു, അമ്പത് വയസ്സിന് ശേഷമുള്ളവർക്ക് പറ്റുന്ന വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്ന വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ സാറേ എന്നുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ നിങ്ങളൊരു വീഡിയോ ചെയ്യുമോ എന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ ചെയ്തിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണോ വർക്കൗട്ട് ചെയ്യുന്നതെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. നമ്മളെന്താ ചെയ്യേണ്ടത്? രാവിലെ എഴുന്നേറ്റ് അല്ലെങ്കിൽ വൈകുന്നേരം ആണെങ്കിലും എപ്പോഴാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഏത് സമയത്താണെങ്കിലും വർക്കൗട്ട് ചെയ്യാം. എപ്പോഴും നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക, ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അതിനുശേഷം ബ്രീത്ത് നന്നായിട്ടൊന്ന് വലിച്ചു വിടുക. രണ്ട് മൂക്കിലൂടെ ഒരുമിച്ച് ബ്രീത്ത് വലിച്ചു വിടാം, ഓരോ മൂക്കിലൂടെയും വിടാം. നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് ബ്രീത്ത് വലിച്ചു വിടാൻ പറ്റുന്ന ഓരോ മൂക്കിലൂടെ ആയിരിക്കും. രണ്ട് മൂക്കിലൂടെ ഒരു ശ്വാസം വലിക്കുമ്പോൾ കൃത്യമായിട്ട് ഡീപ്പായിട്ട് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അതിനുശേഷം ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യാം. പിന്നെ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ കഴുത്ത് മാത്രം, ഒരുപാട് വട്ടമൊന്നും കറക്കണ്ട. അതാ ഒന്ന് പൊക്കുക, ഒന്ന് താത്തുക, ഒന്ന് ഷോൾഡറിലോട്ട് വെക്കുക, ഇങ്ങോട്ട് വെക്കുക, അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യുക. പിന്നെ നമ്മുടെ ആംസ് ഇതാ ഒന്ന് കൈ ഇങ്ങനെ പിടിക്കുക, ഒന്ന് മടക്കി കൊടുക്കുക, ഒന്ന് ഇവിടെ ഒന്ന് മടക്കി കൊടുക്കുക, നിവർത്തി കൊടുക്കുക, ഇവിടെ ഒന്ന് മടക്കി കൊടുക്കുക, ഇവിടെ ഒന്ന് നിവർത്തി കൊടുക്കുക. കൈ നേരെ വെക്കുക, ഇതാ ഷോൾഡർ ഒന്നിങ്ങനെ കറക്കി കൊടുക്കുക, തിരിച്ചു ഒന്ന് കറക്കി കൊടുക്കുക. പിന്നെ കാലിന്റെ പത്തി, കാൽപാദങ്ങൾ നമ്മൾ അത് ഒന്നതാ വൺ, വട്ടം കറക്കണ്ട, സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. രണ്ട് കാലും ടു ത്രീ ഫോർ ഫൈവ് ഇത് ചെയ്യാം. ഇതിന് ശേഷം നെക്സ്റ്റ് നമ്മൾ കൈ ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് ശ്വാസം ഒന്ന് വലിച്ചു വിടുക. അതിനുശേഷം ആംസ് നമ്മുടെ മുകളിലോട്ടൊന്ന് one two three four five six seven eight nine ten ഒന്ന് മുകളിലോട്ട് ശ്വാസം നന്നായിട്ട് വലിച്ചു വിടുക. അതിനുശേഷം കൈ മുകളിലോട്ടാക്കുക. ഇനി നമ്മൾ നെക്സ്റ്റ് കാല് വൈഡ് ചെയ്ത് വെച്ച് നിൽക്കുക. നിന്നതിന് ശേഷം ഇതാ ഒരു കൈ ഇങ്ങനെ one two three four five six seven eight nine ten ചെയ്യാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. വ്യായാമമൊക്കെ ചെയ്യുന്ന കൊള്ളാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടൊക്കെ വ്യായാമം ചെയ്യണമെങ്കിൽ ചിലപ്പോൾ നമ്മൾ നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ അമ്പത് വയസ്സ് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും മുട്ടുവേദനയൊക്കെ ഉണ്ടാവും. അപ്പോൾ സപ്പോർട്ടർ ഉപയോഗിക്കണം. മുട്ട് നീ സപ്പോർട്ടർ എല്ലാ മെഡിക്കൽ ഷോപ്പിലും അവിടെയൊക്കെ മേടിക്കാൻ കിട്ടുമല്ലോ. നീ സപ്പോർട്ടർ ഉപയോഗിക്കുക. ഇതിനൊക്കെ ശേഷം വേണം ഇതൊക്കെ ചെയ്യാൻ. അപ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടുകൾ വരില്ല വർക്കൗട്ട് ചെയ്യുമ്പോൾ. ഇനി ഒന്ന് സൈഡിലോട്ട് കൂടി ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ചെയ്തത്. ഇനി തിരിച്ച് ഇതാ കാല് നിലത്ത് വരെ മുട്ടിക്കണ്ട. നമ്മൾ എന്ത് ചെയ്യണ്ട, ജസ്റ്റ് ഈ കാലിന് മുട്ട മുട്ടിച്ചാൽ മതി. One two three four five six seven eight nine ten ചെയ്യാം. അതിനുശേഷം എന്ത് ചെയ്യണം? വീടുകളിൽ ബെഞ്ച് ഉണ്ടാവുമല്ലോ, ഒരു ബെഞ്ച് എടുത്തിടുക. ഇതാ ഇതേപോലെ ഒരു ബെഞ്ച് എടുത്തിടുക. ഇട്ടതിന് ശേഷം ബെഞ്ചിൻ്റെ അടുത്ത് പോയി നിൽക്കണം. നിന്നിട്ട് നമ്മുടെ ഷോൾഡർ വഴിയിലൊന്ന് കാല് വെക്കുക. ഷോൾഡർ വഴി കാല് വെച്ചിട്ട് ഒരു കൈ രണ്ട് കൈ ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇരിക്കുക. ബെഞ്ചിൽ മുട്ടുക, എഴുന്നേൽക്കുക. One two three four five six seven eight nine ten. ബെഞ്ചിലിരിക്കാൻ പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുട്ടുമടക്കി താഴ്ത്തിരിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അത്രയും ചെയ്യുമ്പോൾ നമ്മുടെ കാലിന്റെ ഈ അരയ്ക്ക് താഴത്തോട്ടുള്ള ഈ തൈസ് ഭാഗത്തെ മസിൽസ് ഒക്കെ അത്യാവശ്യം പവർ കൂടും. ഇപ്പൊ നമുക്ക് നടക്കുമ്പോഴോ അല്ലെങ്കിൽ കയറ്റമൊക്കെ കയറുമ്പോൾ കിതപ്പുകളൊക്കെ കുറെ കുറഞ്ഞു കിട്ടും. ആ നമ്മുടെ ലെഗ് സ്ട്രോങ് ആയാൽ മാത്രമേ നമുക്ക് എന്ത് പ്രവൃത്തിയും ചെയ്യാൻ പറ്റുള്ളൂ. അരയ്ക്ക് താഴത്തോട്ട് വീക്കായി പോയി കഴിഞ്ഞാൽ ഫൗണ്ടേഷൻ ക്ലിയർ ആയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വർക്കൗട്ട് സ്ഥിരമായി വ്യായാമം ചെയ്യുകയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ വരും, സ്ട്രെങ്ത് കൂടും. നമ്മുടെയൊക്കെ ജിമ്മുകളിലൊക്കെ അറുപതും എഴുപത് എഴുപത്തിരണ്ട് വയസ്സായ വ്യക്തികളൊക്കെ ഒരുപാട് പേര് കളിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വ്യായാമം ചെയ്തോളൂ. പിന്നെ അടുത്തായിട്ട് ഇപ്പൊ നമ്മൾ കാലിനുള്ളത് കിട്ടി, ഇനി മുട്ടിന് താഴെയുള്ളത് ഈ കാഫ് മസിൽ. കാഫ് മസിൽ എന്ന് പറയുന്ന സാധനം നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടാണ്. കാഫ് മസിൽ വീക്കായി കഴിഞ്ഞാൽ നമുക്കൊരു പ്രവൃത്തിയും ചെയ്യാൻ പറ്റില്ല. കാഫ് മസിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ വ്യായാമം, അതായത് നിന്നിട്ട് ചെയ്യാൻ പറ്റുന്ന ഇരുന്നിട്ട് ചെയ്യാൻ പറ്റുന്ന കുറേ വ്യായാമങ്ങളുണ്ട്. ഇപ്പം നിന്നിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഒന്ന് രണ്ട് വർക്കൗട്ടുകൾ ഞാൻ കാണിച്ചു തരാം. ഇത് സ്ഥിരമായി ചെയ്ത് കഴിഞ്ഞാൽ വെരിക്കോസ് വെയിൻ വരില്ല, നമ്മൾ ലെഗ് സ്ട്രോങ് ആണ്, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. നിന്നിട്ട് തന്നെ ചെയ്യണം. ഈ കാഫ് മസിൽ എന്ന് പറയുന്നത് നമ്മുടെ രണ്ടാമത്തെ ഹൃദയം എന്നാണ് അറിയപ്പെടുന്നത്. ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ആവും. ഒരുവിധം നമ്മുടെ കാർഡിയോ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യണമെങ്കിൽ കാഫ് മസിൽസിന് വർക്കൗട്ട് ചെയ്യണം. അപ്പോൾ നിൽക്കുക, നിന്നതിന് ശേഷം ഇതാ രണ്ട് കാലം ഇതാ ഇങ്ങനെ പോകുക. One two three four five six. രണ്ട് കാലും ചേർത്ത് വെച്ചിട്ട് മുട്ടുമടക്കാതെ രണ്ട് കാലും ചേർത്ത് വെച്ച ശേഷം മുട്ടുമടക്കാതെ പൊങ്ങുകയും താഴുകയും ചെയ്യാം. ഇതൊക്കെ ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു അഞ്ചോ ആറെണ്ണല്ല ചെയ്യേണ്ടത്. ഇപ്പൊ കാഫ് മസിൽ ചെയ്ത് അത് പത്തെണ്ണമാണ് ചുരുങ്ങിയത് ചെയ്യേണ്ടത്. പത്തെണ്ണം ചെയ്യുക, അവിടെ ഇരിക്കുക, ഇരുന്ന് കിതപ്പൊക്കെ മാറി എല്ലാം ഒന്ന് റിലാക്സ് ആയതിനു ശേഷം ഒരു അമ്പത് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് ഇരുന്നു, കുഴപ്പമില്ല. എല്ലാം ആയതിനു ശേഷം പിന്നെ സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പൊ ഞാൻ കാണിച്ചു തന്നില്ലേ കൈയൊക്കെ ചെയ്യുമ്പോൾ ഇതൊക്കെ നമുക്കൊരു ഇരുപതെണ്ണം മുപ്പതെണ്ണമൊക്കെ ചെയ്യണം. പത്തെണ്ണം ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, കിതപ്പ് മാറുന്നവരെ അവിടെ നിൽക്കുക, നിന്നതിന് ശേഷം ചെയ്യുക. പിന്നെ അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം, ആദ്യമായിട്ടാണ് വർക്കൗട്ട് ചെയ്യുന്നതെങ്കിൽ ഈ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് നല്ലതായിരിക്കും. നല്ല ബോഡി പെയിൻ ഉണ്ടാവും. നമ്മൾ ഫിഫ്റ്റി പ്ലസ് ഒക്കെ ആയതല്ലേ, അപ്പോൾ ബോഡി പെയിൻ വരാൻ വേണ്ടി ഒന്ന് ചൂടുവെള്ളത്തിൽ കുളിക്കുക, കുറച്ച് ബാമൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നുവെച്ച് വർക്കൗട്ട് നിർത്തണ്ട. ഇതൊക്കെ നമ്മൾ ആഴ്ച ഒരു അഞ്ച് ദിവസം ചെയ്യാൻ നോക്കുക. അഞ്ച് ദിവസം അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല ബോഡി നല്ല ഉഷാറായി നല്ല വേദനയൊക്കെ മാറി ഉഷാറായിട്ട് വരുള്ളൂ. അതുകൊണ്ട് അഞ്ച് ദിവസം ചെയ്യാൻ നോക്കണം. ഏത് ഏത് സമയത്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ മോർണിംഗ് ചെയ്യുക, അല്ലെങ്കിൽ ഈവനിങ് ചെയ്യുക. ഭക്ഷണം കഴിച്ച ഉടനെ ചെയ്യരുത് കേട്ടോ. ഭക്ഷണം കഴിച്ച ഒരു മണിക്കൂറിനെങ്കിലും ശേഷമേ ഇത് ചെയ്യാവുള്ളൂ, അതും ശ്രദ്ധിക്കുക. ഇപ്പം നമ്മൾ എന്ത് ചെയ്തു, കാലിനും കെട്ടി ഇതുപോലെ ആയി. ഇനി നമ്മൾ ഒരു വടി വീട്ടിലുണ്ടെങ്കിൽ കുഴപ്പമില്ല, വടി എടുത്ത് നമ്മുടെ തോളത്ത് ഇങ്ങനെ വെക്കുക, വെച്ചിട്ട് കൈ ഇങ്ങനെ വെക്കുക. കൈ ഇങ്ങനെ വെച്ചിട്ട് നിന്നിട്ട് one two three four five six seven eight nine ten. ഇനി വടിയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ തോ ഞാൻ വെക്കുന്ന പോലെ കൈ ഇങ്ങനെ നേരെ പിടിച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ അതും ചെയ്യാം. ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ, ഒറ്റ ദിവസം എല്ലാം കൂടി ചെയ്യാൻ ശ്രമിക്കരുത്. എപ്പോഴും എന്ത് ചെയ്യണം, ഒരു തുടക്ക ദിവസം നിലയ്ക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് ചെയ്യുക, അതിനുശേഷം റെസ്റ്റ് എടുക്കുക, വീണ്ടും ചെയ്യുക. അപ്പോഴേ നമുക്ക് പിറ്റേ ദിവസം നോക്കുക. പിറ്റേ ദിവസം നോക്കിയിട്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് കാണാൻ ഈ പതിനഞ്ച് മിനിറ്റ് എന്ന് പറയുന്നത് കുറച്ചുകൂടെ കൂട്ടി ചെയ്യാൻ പറ്റും, അല്ലാതെ ഒറ്റയടിക്ക് ചെയ്യരുത്. അപ്പോൾ നെക്സ്റ്റ്, അപ്പോൾ ഇത് കഴിഞ്ഞു. ഇനി നമ്മൾ എല്ലാവരുടെയും പ്രശ്നങ്ങളായിരിക്കും ഈ കൈക്ക് തീരെ ആരോഗ്യമില്ല, അല്ലെങ്കിൽ കൈക്കൊരു ഉഷാറില്ല എന്നൊക്കെ പറയും. അത് എന്ത് ചെയ്യുമ്പോഴും കൈയുടെ ഇവിടെ വേദന, ഇവിടെ വേദന, മസിനൊക്കെ വേദന എന്ന് പറയും. അപ്പൊ കൈ ഇങ്ങനെ നേരെ പിടിക്കുക, നേരെ പിടിച്ചിട്ട് ഇതാ ഓരോ കൈ വീതം വൺ, മസിൽസ് നല്ല ടൈറ്റ് ചെയ്യുക. ഇനി വീട്ടില് നമ്മുടെ ആരെങ്കിലും ഡംബിൾസ് ഒക്കെ യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇതാ ഇത് ചെറിയ ഡംബിൾസ് ആണ്. ഇത് ടു രണ്ട് കെ ജി ഉള്ളൂ, രണ്ട് പോയിന്റ് അഞ്ച് കെ ജി ഉള്ളൂ. ഡംബിൾസ് ഒക്കെ കിട്ടുന്ന വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഡംബിൾസ് എടുത്ത് ചെയ്യാം. അപ്പോൾ ഇതില്ലാത്തവരായിരിക്കും കൂടുതലും, അതുകൊണ്ടാണ് ഞാൻ അത് കാണിച്ചു തരാത്തത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, കൈ ഒന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ട് ഇതാ നേരെ ഇങ്ങനെ പിടിക്കുക. കൈ നേരെ പിടിച്ചിട്ട് ഓരോ കൈ വീതം one two three four five six seven eight nine ten.
ചെയ്യുക. അപ്പോൾ ഈ കൈയിൻ്റെ മസിൽസ് ഇത് ഒരു മുപ്പതെണ്ണം ചെയ്യാൻ നോക്കുക. ഒരു പത്തെണ്ണം ചെയ്യുക, കുറച്ച് റെസ്റ്റ് എടുക്കുക, അതിനുശേഷം പിന്നെയും പത്തെണ്ണം ചെയ്യുക. അപ്പോൾ ഈ രണ്ട് കൈയുടെ മസിൽസ് നമുക്ക് സ്ഥിരമായി ചെയ്യുമ്പോൾ കിട്ടും. ഇനി ഡംബിൾസ് ഇല്ലെങ്കിൽ കുപ്പിയിൽ വെള്ളം നിറയ്ക്കുക. ഒരു ലിറ്ററിൻ്റെ രണ്ട് വാട്ടർ ബോട്ടിൽ വെള്ളം നിറയ്ക്കുക. വാട്ടർ ബോട്ടിൽ വെള്ളം നിറച്ചതിന് ശേഷം ഇതാ ഇങ്ങനെ പിടിക്കുക. പിടിച്ചിട്ട് one two three four five ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ഇപ്പം ഞാൻ പറഞ്ഞു ഡംബിൾസ് വേണമെന്നില്ല കേട്ടോ, നിങ്ങൾ വാട്ടർ ബോട്ടിൽ വെള്ളം നിറച്ചിട്ട് ചെയ്താലും മതി. അതിനുശേഷം ഇരിക്കുക, ബെഞ്ചിലിരിക്കുക. ഇരുന്നതിന് ശേഷം ആ രണ്ട് കുപ്പിയും വെള്ളവും ഇതാ ഇങ്ങനെ പിടിക്കുക. നമ്മുടെ ഷോൾഡർ ലെവലോട്ട് പിടിച്ചിട്ട് നേരെ മുകളിലോട്ട് ഒരു ത്രി ചെറിയ ത്രികോണം പോലെ വൺ ടു ത്രീ. ഈ ഡംബിൾസ് പിടിക്കുമ്പോൾ നമുക്ക് ഡംബിൾസ് ഇങ്ങനെ കാണണം. നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ പുറകോട്ട് പിടിക്കരുത്, നമുക്ക് കാണുന്ന രീതിയിൽ പിടിക്കുക. അതിനുശേഷം one two three four five six seven. ഇപ്പൊ കാണിച്ചു തന്ന വർക്കൗട്ട് ഇരുന്നുകൊണ്ട് ചെയ്യുക. ഇത് ഡംബിൾസ് വേണമെന്നില്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് ഒരു അര ലിറ്ററിൻ്റെയോ ആദ്യം ചെയ്യുമ്പോൾ ഒരു ലിറ്ററിൻ്റെയോ അല്ലെങ്കിൽ അര ലിറ്ററിൻ്റെയോ അതിൽ കുപ്പിയിൽ രണ്ട് ബോട്ടിൽ ഒരേപോലത്തെ ബോട്ടിലെടുത്ത് വെള്ളം നിറച്ചിട്ട് ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഇവിടെയൊക്കെ ഒന്ന് ഉഷാറായി കിട്ടും, നല്ല സ്ട്രോങ് ആയി കിട്ടും, പവർ വരും. സ്ഥിരമായി ചെയ്യുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ബോഡിക്ക് സ്ട്രെങ്ത് കൂടും. അതാണ് നമ്മൾ exersice ചെയ്യുമ്പോൾ മെയിനായിട്ടുള്ള ഗുണം വരുന്നത്. ഇനി ആ രണ്ട് വാട്ടർ ബോട്ടിലോ അല്ലെങ്കിൽ ഡംബിൾസോ എടുത്തിട്ട് നേരെ പിടിക്കുക. പിടിച്ചതിന് ശേഷം എന്താ കൈ ഇങ്ങനെ വെച്ചിട്ട് വൺ ടു, അടുപ്പിക്കുമ്പോൾ ശ്വാസം വിടണം. നമ്മൾ കൈ അകത്തുമ്പോൾ സ്ട്രേറ്റ് പിടിച്ചിട്ട് കൈ അകത്തുമ്പോൾ ശ്വാസം വലിക്കുക, അടുപ്പിക്കുമ്പോൾ ശ്വാസം two three four five six seven eight nine ten ചെയ്യുക. അടുപ്പിക്കുമ്പോൾ നമ്മൾ ശ്വാസം വിട്ടേക്കുക. അന്നേരം നമ്മളെ ചെസ്റ്റിനൊരു വർക്കൗട്ടാണ്. ഈ ചെസ്റ്റിന് വ്യായാമം ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ബ്ലഡ് സർക്കുലേഷനൊക്കെ കറക്റ്റായി കഴിഞ്ഞാൽ ഒരുവിധം നമുക്ക് ബ്ലോക്ക് കാര്യങ്ങളൊന്നും വരാതിരിക്കും സ്ഥിരമായി ചെയ്ത് കഴിഞ്ഞാൽ. ഇതും നമ്മൾ ഒരു പത്തെണ്ണം വീതം മൂന്ന് സെറ്റാണ് ചെയ്യേണ്ടത്. ഞാൻ ഈ കാണിച്ചു തരുന്ന എല്ലാ വർക്കൗട്ടുകളും കൂടെ ഒരുമിച്ച് ചെയ്യരുത്. എന്ത് ചെയ്യണം? ഇതിലൊരു മൂന്നോ നാലോ വർക്കൗട്ടുകൾ ഒരു ദിവസം ചെയ്യുക. ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം അതിൻ്റെ തുടർച്ചയായിട്ട് ബാക്കി ചെയ്യുക. അങ്ങനെ ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ട് വേണം ചെയ്യാൻ. ഒരുമിച്ച് ചെയ്യാൻ ശ്രമിക്കുകയേ ചെയ്യരുത്. ഇപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട ഒരുവിധം നമുക്ക് ഇരുന്നിട്ട് ചെയ്യാൻ പറ്റുന്ന വളരെ ലൈറ്റായിട്ടുള്ള വർക്കൗട്ടുകളൊക്കെയാണ് ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ളത്. ഈ വർക്കൗട്ടുകൾ നിങ്ങൾ ഏതെങ്കിലും ടൂൾസ് ഉപയോഗിച്ചും ചെയ്യാം, അല്ലാതെ കയ്യിലും ചെയ്യാൻ ശ്രമിക്കുക. ഇത് ദിവസവും ചെയ്യുക. ദിവസവും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മാറ്റം വരും. ഇനി വലിയൊരു കാര്യമുണ്ട്, നമ്മൾ ഫിഫ്റ്റി പ്ലസ് ഒക്കെ ആയി കഴിയുമ്പോൾ തീർച്ചയായിട്ടും കുറച്ച് നടക്കാൻ പോകുന്നത് വളരെ നല്ലതാണ്. നടക്കുമ്പോൾ എങ്ങനെ നടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ഒറ്റയടിക്ക് സ്പീഡിലല്ല നടക്കേണ്ടത്. ഇപ്പോൾ നോർമലി നമ്മൾ നിന്ന് നിന്നതിന് ശേഷം ആദ്യം സ്ലോ ആയിട്ട് നടക്കുക. നടന്ന് നടന്നതിന് ശേഷം കുറച്ച് നടന്നതിന് ശേഷം ഒന്ന് സ്പീഡ് കൂട്ടുക, സ്പീഡ് കൂട്ടുക. സ്പീഡ് കൂട്ടിയതിന് ശേഷം കുറച്ച് നേരം നടന്നതിന് ശേഷം നമ്മളിത് നിർത്തണം എന്ന് തോന്നുന്ന സമയത്ത് സ്പീഡ് കുറച്ച് കുറച്ച് കൊണ്ടുവരിക. അങ്ങനെ ചെയ്യുക. നടക്കുമ്പോൾ ആദ്യം ഒന്ന് സ്പീഡ് കൂട്ടുക, പതുക്കെ നടന്നു തുടങ്ങുക, അതിനുശേഷം കുറച്ചൊന്ന് സ്പീഡ് കൂട്ടുക, അതിനുശേഷം സ്പീഡ് കുറച്ച് കൊണ്ടുവരിക. ഈ നടപ്പ് നമ്മൾ നിത്യജീവിതത്തിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഈ വർക്കൗട്ടുകൾ നമ്മൾ ഫിഫ്റ്റി പ്ലസിന് ശേഷം ഒരുവിധം വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളാണ്. ബാക്കി നമ്മൾ ജിമ്മിലൊക്കെ വരികയാണെങ്കിൽ ഒരുപാട് അത്യാധുനിക മെഷീനറീസ് ഉണ്ട്, നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇത് ഓവർ പറഞ്ഞു തരാത്ത വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഫിഫ്റ്റി പ്ലസ് ഒക്കെ ആകുമ്പോൾ നോർമലി പ്രഷർ, ഷുഗർ അങ്ങനെ ഒരുപാട് അസുഖങ്ങളുണ്ടാവും. എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, ഉള്ളവരും ഉണ്ട്. അപ്പോൾ അവരെയും കൂടെ ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞത്. നമ്മൾ എല്ലാ വർക്കൗട്ടുകളും കൂടെ പറഞ്ഞു തരുമ്പോൾ അവർക്ക് അവരുടെ ബോഡി കപ്പാസിറ്റി അറിയുന്നില്ലല്ലോ. ഒരു വ്യക്തി നേരിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇനിയും ഒരുപാട് വർക്കൗട്ടുകൾ ചെയ്യാനുണ്ട്. പക്ഷേ ഇത്രയും വർക്കൗട്ടുകളെങ്കിലും നിങ്ങൾ ദിനചര്യയിൽ ഉൾപ്പെടുത്തുക, പരമാവധി ദിവസവും ശ്രമിക്കുക, ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ക്ഷീണമൊക്കെ മാറി ഒന്ന് ഉഷാറാവും, നമുക്ക് ഹെൽത്ത് ഡെവലപ്പ് ആവും. അപ്പോൾ എന്തെങ്കിലും വീഡിയോസ് വേണമെങ്കിൽ എന്നോട് കമൻറ്റ് ചെയ്യുക, തീർച്ചയായിട്ടും ഞാൻ ചെയ്യുന്നതായിരിക്കും. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.